ഒരുപക്ഷെ മലയാളികളുടെ നൊമ്പരമായിരുന്നു ശ്രുതി. എന്നാൽ ഇന്നലെ അവളെ എല്ലാവരും തന്നെ ചിരിച്ചു കണ്ടു. കാരണം ഹോസ്പിറ്റലിലേക്ക് എത്തി സിദ്ദിഖിനോട് വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്ന ശ്രുതിയെ നമുക്ക് കാണാൻ സാധിച്ചു. അവർ പറഞ്ഞത് കേരളക്കര തന്നെ ചേർത്ത് പിടിച്ചെന്നും ഒരുപാട് ആളുകൾ തനിക്ക് സ്നേഹവാഗ്ദാനങ്ങൾ നൽകിയെന്നും എല്ലാ കാര്യത്തിലും എൻ്റെ ഒപ്പം തന്നെ നിൽക്കുന്നുവെന്ന അറിയിപ്പും എനിക്കുണ്ടായെന്നും അതുകൊണ്ട് തന്നെ താൻ വളരെയധികം സന്തോഷവതിയാണെന്നും അവർ പറഞ്ഞു. എന്തു തന്നെ ആയാലും അതിൽ എടുത്തു പറയേണ്ട പേര് Siddique എന്നത് തന്നെയാണ്. ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും പരിചയമുള്ള മുഖമാണ് സിദ്ദിഖിൻ്റേത്. മതങ്ങൾക്കും രാഷ്ട്രീയത്തിനും അപ്പുറം ജീവിതമെന്ന യാഥാർത്ഥ്യത്തിൽ പലതും നഷ്ടപ്പെട്ട് ഒന്നുമില്ലായ്മയിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് സ്നേഹ സാമീപ്യവുമായി എത്തുകയും അവൾക്ക് വേണ്ടതൊക്കെയും തന്നെ വാങ്ങി നൽകാൻ തയ്യാറാവുകയും ഭാവിയിൽ എപ്പോഴും സഹോദരൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് എപ്പോഴും ജീവിതത്തിലുടനീളം ഞാൻ ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുകയും ആ രാഷ്ട്രീയക്കാരൻ ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തനിക്കൊരു ലാപ്ടോപ്പ് വേണമെന്ന് സിദ്ദീഖിനോട് ആവശ്യപ്പെടുന്നതും അത് എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നു. എന്തു തന്നെയായാലും ഇതുപോലുള്ള രാഷ്ട്രീയക്കാർ കേരളത്തിനെന്നും അഭിമാനമാണ്. അതിലുമുപരി ജെൻസന്റെ പിതാവ് ഒരുപക്ഷെ ഈ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുന്നതും മറ്റുമായി ഒരുപാട് വീഡിയോസും ഒക്കെയും തന്നെ നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും ആ പിതാവും ഒരുപാട് സ്നേഹ സാമീപ്യത്തോടെ തന്നെയാണ് ഇവരോട് പെരുമാറുന്നത്. ഒരുപക്ഷെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആവശ്യം വന്നാൽ ആ പിതാവ് എല്ലാ കാര്യത്തിനും സഹായം നൽകുവാനും അവർ തയ്യാറാണ്. അവർ പറഞ്ഞത് എൻ്റെ മരുമകൾ തന്നെയാണ് ഈ പെൺകുട്ടി എന്ന രീതിയിലാണ്. എന്ത് തന്നെയായാലും വളരെയധികം ഒറ്റപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട ഈ പെൺകുട്ടിക്ക് ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഇവരൊക്കെയും തന്നെ ചേർത്ത് പിടിച്ച് തെളിയിച്ചു കൊടുത്തു. അതിനിടയ്ക്ക് തന്നെ Siddique മാത്രമാണ് തനിക്കെല്ലാം ചെയ്ത് നൽകിയതെന്നും ജെൻസന്റെ പിതാവ് ഒന്നും നൽകിയില്ല എന്ന രീതിയിലുമൊക്കെയും വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും തന്നെ അങ്ങനെയല്ല സംഭവം. Siddique എന്നത് ഒരു രാഷ്ട്രീയ നേതാവാണ്. അതിലുപരി ഒരുപാട് പൈസയൊക്കെയുള്ള വ്യക്തിയാണ്. ഇവർക്ക് ആവശ്യമുള്ളതെന്തോ വാങ്ങി നൽകാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കും. അതുപോലെയല്ല ജെൻസന്റെ പിതാവ്. ഒരുപക്ഷെ അവർ സാധാരണ മനുഷ്യനാണ്. അവർക്ക് സാമ്പത്തികമായി ഒരുപാട് കാര്യങ്ങളൊന്നും തന്നെ ഇവർക്ക് വേണ്ടി ചെയ്യാനും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇവർ നൽകുന്ന സമ്മാനത്തിലോ ഇവർ വാങ്ങിക്കുന്ന സമ്മാനത്തിലോ അല്ല കാര്യങ്ങളുടെ കിടപ്പ്. അവർ എത്രമാത്രം ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നു എന്നതിൽ മാത്രമാണ് ഇതൊക്കെയും തന്നെ ഉള്ളത്. എന്ത് തന്നെയായാലും ഇവർ രണ്ടുപേരും ചേർത്ത് പിടിക്കുക തന്നെ ചെയ്തിട്ടുണ്ട് ഈ പെൺകുട്ടിയെ. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് സന്തോഷിക്കാം. തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും തന്നെ മായാത്ത ജെൻസൺ എന്ന മുഖം ഈ അച്ഛനിലൂടെ എപ്പോഴും ഈ പെൺകുട്ടിക്ക് കാണാം. കാരണം തൻ്റെ പ്രണയിനിലുണ്ടായ എല്ലാ സ്വഭാവ ഗുണങ്ങളും ആ അച്ഛനിലും ഉണ്ടായിരുന്നു. അത്രത്തോളം ഇഷ്ടത്തോടെ തന്നെയാണ് ആ അച്ഛനും ഈ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചത്. പിന്നെ ഒരിക്കലും തന്നെ ജെൻസന്റെ വീട്ടിലേക്ക് ഇവർ പോകുന്നില്ല, അത് അച്ഛനോടുള്ള എതിർപ്പ് കൊണ്ടാണ് എന്ന രീതിയിലും വാർത്തകൾ പറയുന്ന ചില ചാനലുകളുണ്ട്. ഒരുപക്ഷെ ഈ പെൺകുട്ടിക്ക് സ്വന്തമായ ഒരു വീടുള്ളപ്പോൾ പിന്നെ എന്തിനാണ് മറ്റൊരാളുടെ വീട്ടിലേക്ക് പോകുന്നത്? അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലേക്കോ എവിടെ വേണമെങ്കിലും ഈ പെൺകുട്ടി പോവട്ടെ, അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ.